എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കച്ച് സോളോ വാസ്കോർ അങ്ങനെ ഗെയിം പാനായിരിക്കും. നേരെ വന്ന ബ്രസീലിറങ്ങനെ വെച്ചു പിടിച്ചു. നേരെ വന്നിറങ്ങി ഉടളത്തത് വാരിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സൈഡിലാണെങ്കിൽ രണ്ട് പേരെയും നല്ല കൂളായിട്ട് പറഞ്ഞു വരുന്നുണ്ട്. എന്തായാലും പെട്ടെന്നൊരു ഷോർട്ട് റേഞ്ച് ഗണ്ണെടുക്കാൻ വേണ്ടി ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഷോർട്ട് റേഞ്ച് ഗണ്ണ് താടാം. അവസാനം പീണാൻ കിട്ടിയേ അതും തൂക്കി പിടിച്ച് ഓടി വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവന്മാരെന്നെ മുകളിൽ നിന്ന് അടിക്കുന്നില്ലായിരുന്നു. നേരെ നോട്ട് ചെയ്ത് വെച്ചെന്നാലും ഓ ഡയറക്റ്റ് ഓടിക്കൂടി തന്നെ മിക്കാറും ടോപ്പിൽ നിന്ന് രണ്ടും കൂടി വെച്ച് ഞെക്കും. അതും ഹെൽമെറ്റ് ഇല്ലാത്തതുകൊണ്ട് റിസ്ക് എടുക്കണം. എന്നാലും എം പി ഫോർട്ടി കണ്ടായിരുന്നു, പക്ഷേ എന്നെ കണ്ണുപെട്ടില്ലായിരുന്നു. നേരെ ബാക്ക് അടിച്ചു. കാരണം അവർ ഓടിക്കൊണ്ടിരിക്കുകയാണ്. താഴെന്നാണ് ഓടുന്നത്, ടോപ്പിൽ നിന്നാണ് ഓടുന്നത്, ഒരു പിടുത്തില്ലാതെ നേരെ നോക്കുകയാണ്. എന്തായാലും വെയിറ്റ് ആത്തേ കൈമാണെങ്കിൽ ലാൻഡ് ഉണ്ടായിരുന്നു. കൃത്യമായിട്ടൊരു സ്റ്റെപ്പിനെ ടോപ്പ് കയറി വെച്ചിട്ട് ഓടിയിരുന്ന സമയത്തില്ലേ ഒരുത്തൻ നോക്കടാ എന്നില്ല. നേരെ വെയിറ്റിംഗ് ആണ്. എന്തായാലും വെസ്റ്റ് ഒരു ലെവൽ ടു ആണെങ്കിൽ കൂടി വീഴുന്നതായിരിക്കും. വലിയ രീതിയിൽ ഡാമേജ് കിട്ടത്തില്ലെങ്കിൽ നമുക്ക് ആ ഒരുത്തൻ നോക്കടാൻ വേണ്ടി പറ്റും. നേരെ നോക്കുന്നാൽ ഇവന്മാർ താഴെ തോന്നുന്നുണ്ട്. ഓടുന്ന നോക്കുന്ന സമയത്ത് അത് തന്നെ അങ്ങോട്ടും കൂടി ചെത്തുറി ചെത്തുറി ഓടിക്കൊണ്ടിരിക്കണം. ഞാൻ ഏറ്റവും താഴെയുണ്ടവരാണ് വെയിറ്റ് ചെയ്തത്. എന്നാലും തുള്ളല്ലോ ആ സമയത്ത് അടിക്കഴിച്ചു. പക്ഷെ തുള്ള സമയത്ത് കിട്ടിയില്ലായിരുന്നു. എന്തായാലും ഒരുത്തനെ വെച്ച് ഞെക്കി, അതിലൊന്നും കിട്ടിയില്ല. എന്തായാലും ഞെക്കിയല്ലേ. എന്തായാലും ഒരുത്തനെ പെട്ടെന്ന് തന്നെ ടോപ്പിലോട്ട് ഓടി ഇരുന്നായിരിക്കും എന്ന പ്രതീക്ഷയിൽ നേരെ വെയിറ്റിംഗ് ആണല്ലോ. ഓടി വരുന്നുണ്ട്. ഓടി ഒന്ന് കയറി കൊടുത്തു. എന്തായാലും ഒരുത്തനെ നോക്കിയിട്ട് നമ്മളെ ട്രാപ്പിലാ വീണിരിക്കാണ്. മറ്റവനും കൂടി ഒന്ന് അവൻ ഞെക്കടാ ഞെക്കില്ല. ഞാനും നല്ല ഞെക്കെടുത്തു, കിട്ടില്ല ഞെക്ക്, ഒറ്റ ഞെക്കും കൂടി മതി. അവനെ റീലോഡ് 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 റീലോഡ്. എൻ്റെ മോനെ ഞാൻ തീർന്ന് വിചാരിച്ചായിരുന്നു. എന്തായാലും ഞെക്കെല്ലാം മുമ്പിലും രക്ഷപ്പെട്ടായിരുന്നു. എന്നാലും ഗ്ലൂ ആടാം, കാരണം അവിടെയും കൂടി എനിമീസ് ഉണ്ട്. എന്നാലും സൈലൻസ് ഉണ്ടായിരുന്നു തോന്നുന്നു. അതും കൂടി അടിച്ചു തരട്ടെ. രണ്ട് കിലും കൂടി തൂത്തേരി പെട്ടെന്ന് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ലൂട്ട് ഇവന്മാർക്കാർ വീടിനകത്ത് തന്നെ നല്ല ലൂട്ടിട്ടുണ്ട്. അതൊക്കെ ഇങ്ങ് അടിച്ചു തരുന്നത് സൂപ്പർ മെഡിക്കലും കൂടി കിട്ടുകയാണെങ്കിൽ സെറ്റായിരിക്കും. ഓക്കെ, എന്നാൽ എസ് എം ജിയും നമുക്കൊരു ഏക്കയും കൂടി എടുക്കാം. കാരണം സ്കാർ വെച്ച് നേരത്തെ അടിച്ച സമയത്ത് എന്തോ ചെറിയ പ്രശ്നമുണ്ടായിരുന്നു. സ്റ്റാർട്ടിങ് പ്രശ്നമാണെങ്കിൽ പിന്നെ അവസാനം വരെ പ്രശ്നമായിരിക്കും. അതുകൊണ്ട് ഏക്കി എടുത്തിട്ട് നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ഫൈറ്റായിരുന്നു. അതുകൊണ്ടാണ് ഓടി വന്നതിൽ ഒരുത്തനെ കിട്ടി അടിച്ച്. എൻ്റെ മോനെ ഗെയിമിൽ മൊത്തം ബഗ്ഗാണെന്ന് തോന്നുന്നല്ലോ. അടിച്ചിട്ടൊന്നും കൊള്ളുന്നില്ലല്ലോടെ. ഏക്കൊന്നും ഇങ്ങനെ പറ്റാത്തതാണല്ലോ. നേരെ വെയിറ്റിംഗ് ആണ്. ആ കുരിപ്പാണെങ്കിൽ നേരെ വീടിനകത്തോട്ട് ഓടിക്കയറിയിട്ടുണ്ട്. എന്നാലും വരുമോ അറിയാൻ വേണ്ടി ഞാൻ നോക്കി, പക്ഷെ വന്നില്ല. ഇവിടെ പോയി പറ്റിയ സാരത്തില്ലേ. സോഫേൻ്റെ ബാക്കിലുണ്ടോ നോക്കുന്ന സമയത്ത് സൈഡിലുണ്ടായിരുന്നു. ഞാൻ ശ്രദ്ധിച്ചില്ല. ആ ഒരു ഫ്രിഡ്ജിൻ്റെ ബാക്കിൽ എന്തിലോ കയറി ആ കുരിപ്പ് ഒളിച്ചിരിക്കുകയാണ്. എന്നാലും അതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. ഓക്കെ, എന്നാ സാധനം, ഓക്കെ എന്തൊരു സാധനം. നേരെ നോക്കിയായിരുന്നു. എന്നാലും ആ കുരിപ്പാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അവനെ ടീമേറ്റ് ഉണ്ടോ അതില്ല. അവനെ കണ്ടില്ലാട്ടാ. നേരെ ഞെക്കി പിടിച്ച് തിരിച്ച് ഒരടി പോലും കൊടുക്കാൻ വേണ്ടി പറ്റിയില്ല. നേരെ എന്നെ അവനടിച്ച് നോക്കിയിട്ട് മൂന്ന് കിലും കൂടെ തൂത്തേരിക്കുന്ന സമയത്താണ് വേറെ ഇവിടുന്ന് ഒരു കുരിപ്പ് അടിച്ചു. ഇവിടുന്ന് അടിച്ച നേരത്തിന് നേരെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കണ്ടുപിടിച്ചു. ഒരു ലെവൽ ത്രീ വെസ്റ്റ് വാങ്ങാൻ വേണ്ടി നേരെ ഗ്ലൂ ആട്ടിട്ട് വെസ്റ്റ് വാങ്ങാൻ വേണ്ടി നോക്കുമ്പോൾ കണ്ടാ മോനെ ആ കുരിപ്പ് സൈലന്റ് ആയിരുന്നു. പെട്ടെന്നാണെങ്കിൽ ബ്രേക്കറും കൂടി തൂക്കെറിഞ്ഞാണ് ഞാൻ നല്ല ടോക്കണില്ലായിരുന്നു. മുന്നൂറ് ടോക്കണേ ഉള്ളൂ.
ഞാനത് ശ്രദ്ധിച്ചില്ലായിരുന്നു. ഓക്കെ, ഞാൻ ടോക്കൺ എടുക്കാറ് നേരെ ടോക്കൺ എടുക്കാൻ വേണ്ടി പോകുന്ന സമയത്താണ് ഈ കുരിപ്പണത്ത് ടോക്കണേ ഇല്ല അവസ്ഥയായിരുന്നു. ഇന്നലെ ആ കുരിപ്പണം അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടിക്കൊണ്ടിരിക്കണം. പക്ഷേ ഇവനല്ലല്ലോ എന്നെ സൈഡിൽ നിന്ന് അടിച്ചേ, വേറെ ദൂരെ ഇനിമാണ് നോക്കുക. എൻ്റെ മോനെ എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കണം. അവൻ്റെ ടീമേറ്റ് ബാക്കിയുണ്ട്. നേരെ വെയിറ്റ് ചെയ്യാം. എന്തായാലും റിവൈവ് അടിക്കേണ്ടി വരുന്ന സമയത്ത് മെല്ലെ ഇവിടുന്ന് ചാമ്പാന്നിലാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും നേരെ വെയിറ്റിംഗ് ആണ്. നോക്കുമ്പോൾ ഏതോ ഒരു കുരിപ്പ് ഓടി വരുന്നു. സൈഡിൽ ഇനിമാണ് നോക്കുന്ന ഓടിക്കൊണ്ടിരിക്കണം. തന്നെ ഞെക്ക് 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 ഞെക്കി പിടിച്ച് എൻ്റെ മോനെ നോക്കിട്ടും. എന്തായാലും ഒരുത്തനെ തീർത്തു. അതിന് കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. പെട്ടെന്ന് ലൂട്ടുകൾ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലെവൽ ത്രീ വെസ്റ്റ് വാങ്ങാനുള്ളൊരു സ്കോപ്പ് ഉണ്ട്. ഗ്ലൂ ആയിട്ട് ലെവൽ ത്രീ വെസ്റ്റൊക്കെ വാങ്ങി. പക്ഷെ ഇവിടുന്നും ഉണ്ടല്ലോ എൻ്റെ ഗ്ലൂ ആളെ പൊളിക്കുന്നുണ്ടായിരുന്നു. ഇവിടുന്ന് അടിക്കുന്നതെന്ന് നോക്കുന്ന സമയത്ത് കാണുന്നില്ല. ഇവിടുന്ന് ഒരു കുരിപ്പില്ലേ, ടോപ്പിലാണ് അർത്ഥത്തിൽ ഇവിടുന്ന് വെച്ച് ഞെക്കുന്നുണ്ട്. നോക്കുന്ന സമയത്ത് ഇതേ മോനെ രണ്ട് പാവം പിള്ളേരെയും സ്കോപ്പിന് സ്കോപ്പോട്ട് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതാണ് ഇത്രയും ഡാമേജ്. കണ്ടില്ലേ പേട്ടത്തലയിൽ നോക്കി നിൽക്കുന്ന എൻ്റെ എല്ലാം സ്കോപ്പ് ചെയ്ത് പിടിച്ചാണ്. എന്നാലും മെല്ലെ പോയിട്ട് തല നോക്കിയാണ് കൊടുക്ക് കൊടുക്ക് കൊടുക്കുന്ന നോക്കിട്ട് എന്നാൽ ഒരുത്തൻ നോക്കിട്ടും പെട്ടെന്ന് ഒരു കില്ല് കംപ്ലീറ്റ് ആയി നോക്കുന്ന സമയത്ത് അവന് മറ്റേ പേട്ടത്തലയിൽ നിന്നും കൂടി തളങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞെക്കിയെങ്കിലും അടുത്തോലും കിട്ടിയില്ലായിരുന്നു. ഞാൻ ഗ്രേനേഡ് എറിഞ്ഞിട്ട് തീർക്കാൻ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം മിക്കവാറും ഓടാൻ ചാൻസ് ഇല്ല. ഒന്ന് തൂക്കി എറിഞ്ഞു അടുത്ത് പോയി നൂറ്റി എൺപത്തി ഒന്ന് അടിപൊളി. ഒന്നും കൂടെ ഉള്ളൂ. അങ്ങോട്ട് തൂക്കി എറിഞ്ഞു. പക്ഷെ അത് കുറച്ച് ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ മിക്കവാറും നോക്കാൻ. പക്ഷേ ഹോൾഡ് ചെയ്യാത്തതുകൊണ്ട് എങ്ങോട്ടെങ്കിലും പോയി കാണും. എന്നിട്ട് ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. ഒരുത്തരും കൂടി ഉണ്ട്. നോക്കിട്ടവൻ ഓടിയിട്ടാ നോക്ക് വീകാത്തവൻ അവിടെ തന്നെ വെയിറ്റിംഗ് ആണ്. ഒരു കൊച്ചിനാണ് ഞാൻ നോക്കിയിട്ടെന്നാലും കൊച്ചു ഇവിടെ പോയി നേരത്തിൽ ഓ വന്നുകൊണ്ടിരിക്കണം. പാവം പിള്ളേരായിരുന്നു. നേരെ ഞെക്കി പിടിച്ചിട്ട് അവനെയും കൂടി നോക്കിയിട്ട് എസ് കെ എസ് വെച്ചാണ് സ്കോപ്പും സ്കോപ്പ് ഔട്ട് ചെയ്ത് വെറുതെ ഇത്രയും ഡാമേജ് വന്നേ. നേരെ അവനെയും കൂടി നോക്കിയിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എന്നാലും ആറ് കില്ലും കൂടി അടിച്ചിട്ട് പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ചു. ഓ എ സി എയ്റ്റും എസ് കെ തന്നെ ജീവൻ ബാക്കി നിന്ന് തന്നെ ഭാഗ്യം എന്തോ ഭാഗത്തിന് രക്ഷപ്പെട്ടു. ഓക്കെ, എന്നാലും ആറ് കിലോ തുത്തരില്ലേ. നേരെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു വണ്ടി വരുന്നുണ്ട്. എവനാണെന്ന് അറിയത്തില്ല, നല്ല ജീപ്പാണെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ പോയി അറിയത്തില്ല. കണ്ണടച്ചിറങ്ങുമ്പോൾ കാണണ്ടായി. നേരെ ഫ്രണ്ടിലുണ്ട്. നേരെ അടിക്കടിക്ക് വണ്ടി നമ്മളൊരു ഓട്ടോ ആയിരുന്നു. നേരെ കിടുകിട് പറഞ്ഞിട്ട് രണ്ട് ഞെക്ക് കൊടുത്തെങ്കിലും കിട്ടിയില്ല. സ്കൈലറാണ് ഈശ്വര കാണുമ്പോൾ തന്നെ പൊടിയാൻ തന്നെ. എവിടുന്നെങ്കിലും തിരിച്ചൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ സ്കൈലോട്ട് തീരുമാനാക്കും. അവനാണെങ്കിൽ ഒരേ ഓട്ടാണ്, ഒരു നിർത്താതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ഇറങ്ങിയ ടൈമാണോ എന്ന് അറിയത്തില്ല. കാരണം ഗണ്ണൊന്നും പുറത്ത് കാണുന്നില്ല. ഓക്കെ, എന്നാലും വീടിനകത്താണ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും നോക്കി എന്നാലും ഗണ്ണൊക്കെ കിട്ടി ചങ്ങ സെറ്റാണ്. എന്നാലും രണ്ട് മൂന്ന് ഞെക്ക് കൊടുത്തു. ഒരേ ഓട്ടം ഒരുത്തണ പറന്നിറങ്ങുന്നുണ്ടോ? എന്താ ചെയ്യാൻ വേണ്ടി പറ്റുക? ഈ സ്കൈലറിനെ കൊന്നാലേ സമാധാനം കിട്ടത്തുള്ളൂ. സിംഗിൾ പീസാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് വിട്ട് കളഞ്ഞാൽ ചിലപ്പോൾ നാലിനെ ഇറക്കി വിടുന്നതായിരിക്കും. എന്തായാലും പെട്ടെന്ന് ഒരു തീർക്കാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കണം. കുരിപ്പണം എവിടെ പോയി നടത്തില്ല. ഇവിടം വരെ സൗണ്ട് ഇട്ടു. പിന്നെ എവിടെ നോക്കുന്ന ഒളിച്ചിരിക്കാനെന്ന് മൊന്നെ തിരിച്ചൊരടിങ്ങ അടിക്കടാ. നേരെ ഞെക്കിയിട്ട് എന്തായാലും സിംഗിൾ പീസിന് അവനും കൂടി തട്ടാൻ ഇറങ്ങിയാട്ടാ. ഇപ്പം ഇറങ്ങി ലൂട്ട് അടിക്കുന്നില്ലോ. ആ കില്ലും കൂടി കാണുമ്പോൾ എന്നാലും ഒരുത്തനോട് പറന്നിറങ്ങില്ലേ. അവനെ തട്ടാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവനാണ് വേറെ ദൂരത്തിന് അടിക്കുന്നു. ബാക്കിൽ എനിമി ചുറ്റു വളഞ്ഞ എനിമി സോണിൻ്റെ സൈഡ് വന്ന് പെഴുഞ്ഞത് എന്തിൻ്റെ ആവശ്യം സോണിനകത്തോട്ട് കയറാട്ടെ. എൻ്റെ മൈൻഡ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. പക്ഷേ കില്ല് കണ്ടിട്ട് എനിക്ക് വിട്ട് കളയാനും തോന്നുന്നില്ല.
അതാണ് ഈ ഒരു മാച്ച് ചെയ്ത് ഏറ്റവും വലിയ തെറ്റി. ഓക്കെ, നല്ല കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് നേരെ പോയിട്ട് സൈഡിൽ ഒരു എനിമിലേ അവനും കൂടി തട്ടിയിട്ട് പോകാൻ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഫൈറ്റ് എടുത്ത ടീംസ് രണ്ടടിക്ക് ചാവുന്നതായിരിക്കും. അതുകൊണ്ടാണ് രണ്ടും കൽപ്പിച്ച് അടിച്ചത്. ഒരാവശ്യമില്ല വെച്ചാൽ ഒരാവശ്യമില്ലായിരുന്നു. മര്യാദക്ക് സോണാതൊട്ട് കയറി കളിക്കുന്നത് ഞാനായിരുന്നു. എന്തിൻ്റെ ആവശ്യം? ഈ സ്കൈ റൂട്ടാണ് എല്ലാത്തിനും പണി വന്നത്. ഒരാവശ്യമില്ലായിരുന്നു. ഓക്കെ, എന്നാൽ നേരെ സോണാതൊട്ട് വെച്ചിട്ടുകൊണ്ടിരിക്കണം. ഒമ്പത് കിലും ഇരുപത്തൊന്ന് പേര് പത്തൊമ്പത് പേരും കൂടി ബാക്കിയുണ്ടാവും. എന്തായാലും ഒരുത്തനെ കണ്ടു ഞാൻ, അവനെ കില്ലടിക്കാണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം തൊട്ടടുത്തുള്ള സോണ് സുഖമായിട്ട് കയറാട്ട് ഞാനും വിചാരിച്ചു. പക്ഷെ വെള്ളമൊക്കെ ഉള്ളത് മൈൻഡിൽ വന്നില്ലായിരുന്നു. നേരെ പോയി അവൻ ലൂട്ടടിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരെ രണ്ട് മൂന്ന് ഞെക്കൽ അവനും കൂടി നോക്കിയിട്ട് നിന്ന് അടി വാങ്ങി. നേരെ അവനും കൂടി കില്ലടിച്ചെന്നാൽ അവൻ ടീമേറ്റും കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. സൗണ്ട് ഉണ്ട്. പെട്ടെന്ന് ബാക്ക് അടിച്ചെന്നാൽ ആ കുരിപ്പാണ് ഞെക്കി പിടിച്ചു. നേരെ ഞെക്കി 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 ആ കീറക്കി വെച്ചിട്ട് നേരെ അവനും കൂടി നോക്കിയിട്ട് പെട്ടെന്ന് ഒരു ബോൺഫയറും കൂടി ഇട്ട് സൈഡിൽ നിന്നും കൂടി എനിമി വരുന്നുണ്ട്. ഇവിടുന്ന് എനിമി വരുന്നുണ്ട്. പക്ഷേ ഇവിടുന്നാണ് എനിക്കറിയത്തില്ല, ഫ്രണ്ടിൽ നിന്നാണോ അറിയത്തില്ല. ഇവിടുന്ന് ഒരു സൗണ്ട് ഇട്ട് പെട്ടെന്ന് ഗ്ലൂ ആയിട്ട് നേരെ മെഡിക്കലുകൾ അടിച്ചിരുന്നില്ല. ആ കുരിപ്പണം അവിടെ നിന്ന് ഓടുന്നുണ്ട്. എനിക്കാണെങ്കിൽ തുള്ളി പോകാനും പറ്റുന്നില്ല. ഓക്കെ, ഫ്രണ്ട് തന്നെയായിരുന്നു. നേരെ അവനെയും കൂടി ഞെക്കാരി ക്യാരക്ടർ. എന്തായാലും ആ കുരിപ്പാണെങ്കിലോ ആ ഒരു ക്യാരക്ടറും കൂടി വെച്ചോണ്ട് ഒരു രക്ഷയില്ലായിരുന്നു. നേരെ പോയി കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. എന്നാലും നേരെ ഒരു ബോൺഫയറും കൂടി ഇട്ട് നേരെ സൂപ്പർ മെഡിക്കറ്റ് ആണെങ്കിൽ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഒരുത്തൻ വരുന്നുണ്ട്. എന്തോ നടയത്. എന്തായാലും കവർ എടുത്തു. കാരണം ഫ്രണ്ടിലായിരിക്കും എന്നാലാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ എന്നാ ചെയ്യ പണി ആ കുരിപ്പ് നല്ല രീതിയിൽ ഡാമേജ് വന്നു. പെട്ടെന്ന് നേരെ ഒരു മെഡിക്കലുകളൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയം വന്നു. എന്നാലും ചുറ്റും ഗ്ലോ ആയിട്ട് നേരെ ഒരു മെഡിക്കൽ അടിക്കാന്നില്ലേ നേരെ പ്ലാൻ ചെയ്ത് അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ബെസ്റ്റ് അങ്ങ് പൊട്ടിപ്പോയി. ആ കുരിപ്പാണെങ്കിൽ വരുന്ന സൗണ്ടും കേൾക്കുന്ന സൈഡാണ് ഗ്യാപ്പുണ്ട്. എന്തായാലും ഗ്ലൂ ആൾ പൊളിച്ചിട്ട് പുറത്തിറങ്ങാൻ വേണ്ടി നോക്കുന്ന സമയം അവൻ ഗ്ലൂ ആയിട്ട് തള്ളിക്കൊണ്ട് അടാ അടാ ചാല ചാല എൻ്റെ ബെസ്റ്റ് പോയി ബെസ്റ്റ് ബെസ്റ്റ് അടിക്കടാ പണ്ടാരക്കാല ഏക്കേക്ക് കീരൊന്ന് എന്നോ ചെയ്യാം. കളി തീർന്ന്. ആ കുരുപ്പും എലിമേറ്റായി പോവും, ഞാൻ എലിമേറ്റായി പോവും. എന്തൊരവസ്ഥ. മര്യാദക്ക് സോണ്ടാത്തോട് കീറിയാൽ മതിയായിരുന്നു. അവൻ എലിമേറ്റായി പോയാൽ ഒക്കെ നിമിഷം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താക്ക് കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.